ഹായ് സുഹൃത്തുക്കളെ, നമുക്ക് സൗദി അറേബ്യയിലെ റിയാദിലെ batha എന്ന് പറയുന്ന ആ റോഡിലൂടെ ഉള്ള ഒരു യാത്രയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ വിദേശികൾ തിങ്ങിക്കൂടുന്ന ഒരു മാർക്കറ്റാണ് റിയാദിലെ batha മാർക്കറ്റ്. അതിൽ പ്രത്യേകിച്ച് മലയാളികൾക്കൊക്കെ ഇവിടെ ധാരാളം സ്ഥാപനങ്ങളും അതുപോലെ തന്നെ വീക്കെൻഡിലും അല്ലാത്തപ്പോഴും എല്ലാ കാര്യത്തിനും ബത്തയെ ആശ്രയിക്കുന്ന വിദേശികൾ വളരെ കൂടുതലാണ്. കാരണം വെച്ചാൽ എന്ത് കാര്യത്തിനും അവർക്ക് ബത്തയിലേക്ക് വരണം. അപ്പോൾ ബത്തയുടെ ഈ പരിസരം, അപ്പോൾ നമ്മളിപ്പോൾ വന്നത് ഖർജ് റൂട്ടിൽ നിന്നാണ് കേട്ടോ. പഴയ അൽറാജി ഹർറാജ് മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മൾ ഗോൾഡ് മാർക്കറ്റാണ് നമുക്ക് റൈറ്റ് സൈഡിൽ കിട്ടുന്നത്, ലെഫ്റ്റ് സൈഡിൽ നമുക്ക് യമനി മാർക്കറ്റുമാണ് കിട്ടുന്നത്. അപ്പോൾ ആ റോഡിനാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ റൈറ്റ് സൈഡിൽ കണ്ടമാനം സ്വർണ്ണക്കടകൾ, ഇപ്പം ഒരുപാട് കണ്ടമാനം വിദേശികളൊക്കെ സ്വർണം മേടിക്കുന്നത്, നാട്ടിലേക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി സ്വർണ്ണമൊക്കെ മേടിക്കുന്നത് ഈ ഏരിയയിൽ നിന്നാണ്. ഇതിൻ്റെ തൊട്ട് തന്നെയാണ് ഗോൾഡ് മാർക്കറ്റ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഗോൾഡ് മാർക്കറ്റും, ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ ബത്തയുടെ ഉള്ളിലേക്കും, നേരെ പോയി കഴിഞ്ഞാലും ബത്ത തന്നെയാണ്. ആ റോഡിനൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം പോയതാണ്, പക്ഷേ ഈ റോഡിന് നമ്മളിതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് ബത്തയിലേക്ക് വരുന്ന മെയിൻ എൻട്രൻസ്. അതുപോലെ തന്നെ സനയ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ ബസ് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റോഡിന് വന്നിട്ടാണ് ബത്തയിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ബത്തയിലെ ഒരു ഭാഗം ബ്ലാങ്കറ്റും ലെഫ്റ്റ് സൈഡ് യമനി ഗല്ലിയും കേരള ഗല്ലിയും ഒക്കെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ബത്തയിലെ കുന്നത്തെ പള്ളി ആണ് ആ കാണുന്നത് കേട്ടോ. ഈ പള്ളിയൊക്കെ എല്ലാവർക്കും റിയാദിൽ വന്ന ബത്തയിൽ വന്ന എല്ലാവർക്കും അറിയുന്ന ഒരു പള്ളിയാണ് ഈ പള്ളി. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴേ ഇവിടെ നമുക്ക് ഈ മുന്നിൽ കാണുന്നത് ഒരു ഹോട്ടലായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു എന്തോ പ്രവർത്തനത്തിന് വേണ്ടി അടച്ചിട്ടതാണ്. അപ്പോൾ നമ്മളെ സൺസിറ്റി സൂപ്പർ മാർക്കറ്റൊക്കെ ഇവിടെയായിരുന്നു ആദ്യം പ്രവർത്തിച്ചിരുന്നത്. അതിൻ്റെ ബോർഡ് ഇപ്പോഴും ഉണ്ട്, പക്ഷേ സൺസിറ്റി സൂപ്പർ മാർക്കറ്റ് പൊളിച്ചു പോയി. അപ്പോൾ അവിടുന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞ് ഷാര റെയിൽ. ഈ ഷാര റെയിലുമായിട്ട് എല്ലാവർക്കും അറിയുന്ന ഒരു റോഡാണ് ഷാര റെയിൽ. റിയാദിൽ ബത്തയിലൊക്കെ ഉള്ള എല്ലാവർക്കും, റിയാദിൻ്റെ പുറത്തുള്ളവർക്കൊക്കെ അറിയുന്നതാണ് ഈ ഷാര റെയിൽ. ഷാര റെയിൽ കൂടി ഈ മരത്തോട്ട് കൂടി നടക്കാത്ത നമ്മൾ ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഷാര റെയിലൊന്ന് പോയി വന്നതിന് ശേഷം വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് വന്ന് ഇനി നമ്മൾ ഗുറാബിയുടെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ സൺസിറ്റി സൂപ്പർ മാർക്കറ്റിൻ്റെ ഒരു ബോർഡ് ഇവിടെയും കാണാം കേട്ടോ. അപ്പോൾ കാരണം അതിൻ്റെ ഒരു ഭാഗം ഈ ഭാഗത്തായിരുന്നു. അതുപോലെ ബാറുൽ ഹംറ എന്നൊരു ഹോട്ടലൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മളിനി ഗുറാബിയിലേക്കാണ് പോകുന്നത്. gurabi ഇവിടെ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാർ അക്സസറീസ്, കാറുകളുടെ എല്ലാവിധ സാധനങ്ങളും കിട്ടുന്ന ഒരു ഏരിയയാണ് ഈ gurabi. അതുപോലെ തന്നെ ഇത് നേരെ പോയി കഴിഞ്ഞാൽ കേട്ടോ, നമ്മളിങ്ങോട്ട് റൈറ്റ് തിരിയണം. റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ electrical and plumbing and switch അതുപോലുള്ള ഇതിൻ്റെ എല്ലാം ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പുകളാണ് ഇരു ഭാഗത്തും നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ ഇവിടെ എന്തോ ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്, എന്തോ ഒരു കൊരള മുന്നിൽ കിടന്ന് കളിക്കുന്നു, ഒരു ലാൻഡ് ക്രൂസർ ഇങ്ങോട്ട് കയറാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആരെങ്കിലും ഒന്ന് പോയി. ഓക്കെ, അപ്പോൾ കൊരളെടുത്ത് പോയി. അപ്പോൾ നമുക്കിവിടെ റൈറ്റ് സൈഡിൽ തന്നെ മലയാളികളുടെ മാനേജ്മെൻറ്റിലുള്ള അൽ റയ്യാൻ പോളി ക്ലിനിക്ക് ഇവിടെ കാണാം. ഇത് ആദ്യം അൽസ്മാരി ആയിരുന്നു, പിന്നീടത് റയാൻ ഗ്രൂപ്പ് ഏറ്റെടുത്തപ്പോൾ അൽ റയ്യാൻ പോളി ക്ലിനിക്കാണ്. അപ്പോൾ ഇവിടെ എന്തോ ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഒരാൾ രണ്ട് ടയറൊക്കെ ഊറ്റി കൊണ്ടുവരുന്നുണ്ടോ. അപ്പോൾ പഴയ ടയറുകൾ കച്ചവടം നല്ലപോലെ നടക്കുന്ന ഒരു ഏരിയയാണിത്. പാകിസ്ഥാനികളും യമനികളുമാണ് അതിൽ ഏറ്റവും കൂടുതലുള്ളത്. അതിലെടുത്ത് പറയേണ്ട കാര്യം, നമ്മൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടയറ് ഹോളോ ബ്രിക്സ് വെച്ചിട്ട് വണ്ടി പൊക്കിയിട്ട് അതിൻ്റെ ടയറ് എടുത്ത് കൊണ്ടുപോകും, പുതിയ ടയറൊക്കെ ആണെങ്കിൽ. അത് കുറച്ച് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് മേടിക്കാനും കിട്ടും. അതുപോലെ ടയറ് ഡിസ്ക് കണ്ടമാനം ഇഷ്ടംപോലെ വണ്ടികളുടെ ടയർ മോഷണം, ടയർ അതുപോലെ പൂട്ടില്ലാത്ത ബാറ്ററി പെട്ടി, അതെല്ലാം മോഷണം പോകുന്ന ഒരു ഏരിയ കൂടിയാണ് ഇത്. അപ്പോൾ ടയറിൻ്റെയും ബാറ്ററിയുടെയൊക്കെ ഒരു, അതുപോലെ ഇലക്ട്രിക് ആൻഡ് ഇലക്ട്രിക്സിൻ്റെയൊക്കെ ഒരു ഏരിയയാണിത്. അപ്പോൾ നമ്മൾ ഈ റോഡിന് നേരെ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം ഗുറാബിയാണ്. രണ്ട് സൈഡും ഇലക്ട്രിക്കലിൻ്റെ ഹോൾസെയിൽ കടകളാണ്. ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ ആയിട്ട് ഇവിടെ അതിൻ്റെ കടകളാണ്. ഇനി നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് വീണ്ടും റൈറ്റ് തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വീണ്ടും batha shara റെയിലിലേക്ക് തന്നെ വരാം. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ലെഫ്റ്റ് തിരിയാണ്. ഓക്കെ, ലെഫ്റ്റ് തിരിഞ്ഞ് ഇതെല്ലാം അത് തന്നെയാണ്, ഇലക്ട്രിക്കൽ കടകളാണ്. ഈ ഏരിയയിലൊക്കെ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഈ ഏരിയയിലൊക്കെ നിന്നവരൊക്കെ നമുക്ക് കണ്ടാലറിയാം. ഇവിടെ നമ്മളൊരു ബിൽഡിങ്ങിൽ നമ്മുടെ ഒരു സുഹൃത്ത് ഷമീർ ബാബു ഇവിടെ ഒരിടത്ത് ഒരു ബിൽഡിങ്ങിലാണ് താമസിക്കുന്നത്, ഫാമിലി സഹിതം. അപ്പം റിയാദിലെ ക്യാമറാമാൻ ആണ്, ഫോട്ടോ ആൻഡ് വീഡിയോ ഒക്കെ ചെയ്യുന്ന ഫാറൂഖ് ബാബു. അവൻ ഈ ഏരിയയിലാണ് താമസിക്കുന്നത്. അതുപോലെ ഇഷ്ടംപോലെ മലയാളി ഫാമിലീസൊക്കെ ഈ ഏരിയയിൽ താമസിക്കുന്നുണ്ട്. മലയാളീസ് എന്നല്ല, ഒരുവിധമുള്ള വിദേശികളുടെയൊക്കെ ഫാമിലി ഫ്ലാറ്റുകളൊക്കെ ഇവിടെയാണ് ഉള്ളത്. നമുക്ക് റൈറ്റ് സൈഡിൽ ഒരു ചെറിയ പാർക്ക് കാണാം. മുനിസിപ്പാലിറ്റി അല്ല, ഇത് മുനിസിപ്പാലിറ്റി അല്ല, ഇത് കോർപ്പറേഷനും അല്ല, ഇത് മെട്രോ സിറ്റിയാണ്. അപ്പോൾ അതിനെന്താ പറയുക, അത് തന്നെ. അപ്പോൾ ഇവിടെ പല ഡിസ്ട്രിക്റ്റായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബത്ത ഡിസ്ട്രിക്റ്റ്, അതുപോലെ തന്നെ റബുവ ഡിസ്ട്രിക്റ്റ്, മലാസ് ഡിസ്ട്രിക്റ്റ്, അങ്ങനെ ഒരുപാട് ഡിസ്ട്രിക്റ്റുകൾ കൂടിയതാണ് ഈ റിയാദ് എന്ന് പറയുന്ന സ്ഥലം. എത്ര ഡിസ്ട്രിക്റ്റ് ഉണ്ടെന്ന് കറക്റ്റ് എനിക്കറിയില്ല, അത് നോക്കിയിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇതെല്ലാം ഇലക്ട്രിക്കലിൻ്റെ ആണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറിൻ്റെ ആ ടയർ ആൻഡ് ഡിസ്ക് അതുപോലുള്ള ആക്സസറീസ് ഒരു സൈഡിൽ നമുക്കിവിടെ കാണാൻ കഴിയും. ഈ നേരെ നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മലാസിലേക്കാണ് പോകുന്നത്. മലാസിലേക്കാണ് നമ്മളുടെ യാത്ര.
അപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഈ ഇരുവശവും ഈ മറ്റേ കാറിൻ്റെയും അതുപോലെ തന്നെ ഇലക്ട്രിക്കലും ആൻഡ് മറ്റ് അക്സസറീസൊക്കെയാണ് ഇവിടെ എല്ലാം വിൽക്കപ്പെടുന്നത്. അതിൻ്റെയൊക്കെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഒക്കെ ഇവിടെ നമുക്ക് കിട്ടും. ഈ റോഡ് ഇങ്ങനെ ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കേന്ദ്രം തന്നെയാണ്. ഇപ്പോൾ ഈ കാറുകളൊക്കെ നേരെ പോകുന്നുണ്ടോ ആ റോഡ്, അത് നമ്മളങ്ങോട്ട് കയറുന്നില്ല. നമ്മളിനി നേരെ മലാസിലേക്ക് പോവാണ്. ഷാര ദഹ്റാനിലേക്കാണ് നമ്മളുടെ യാത്ര. ഷാര ദഹ്റാൻ സ്ട്രീറ്റിലേക്കാണ് നമ്മളുടെ യാത്ര. അപ്പോൾ ഈ ബത്തേരിയെ കൂടിയും ഷാര റെയിൽ കൂടി ഗുറാബിയിൽ കൂടിയൊക്കെ നടന്നിരുന്ന ആൾക്കാർക്കൊക്കെ വീണ്ടും ഓർമ്മ പുതുക്കാൻ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും എന്ന് വിചാരിക്കട്ടെ. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ഇപ്പോൾ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഇനിയൊരു കാര്യം പറയാം, ഇത് 2 വർഷം മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. പക്ഷെ അത് ഇതുവരെ പോസ്റ്റ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അതിന് ഒരു സമയം കിട്ടിയത്, അതുകൊണ്ടാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ബത്തേരിയിൽ നിന്ന് വന്നവർക്ക് ഓർമ്മ പുതുക്കാനും ഓർമ്മകളായി കണ്ടിരുന്ന സ്ഥലങ്ങൾ കാണാനും നടന്നിരുന്ന സ്ഥലങ്ങൾ വീണ്ടും കാണാനും കഴിയും. അപ്പോൾ ഓർമ്മ പുതുക്കൽ കൂടിയാണ്, എനിക്കും ഒരു ഓർമ്മ പുതുക്കലാണ്. ഞാനൊക്കെ ഇഷ്ടംപോലെ നടന്നിരുന്ന, നടക്കുകയല്ല, വാഹനത്തിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ഇതിന് നേരെ ഫ്രണ്ടിൽ റൈറ്റ്സ് കാണുന്ന ഇവിടുത്തെ റിയാദിലെ പിന്നെ പോലീസ് കമ്മീഷണറുടെ ഓഫീസാണ് കേട്ടോ അത് റൈറ്റ് സൈഡിലേക്ക് കാണുന്നത്. ഓക്കെ, ഇപ്പം നമ്മളുടെ മുമ്പിലൊരു വലിയൊരു വില്ലാവ് വന്ന് കിടപ്പുണ്ട്. അവനെ മറികടന്ന് നമ്മളിനി ശര ദഹ്റാനിലേക്ക് കയറുന്നു.